യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതം നമ്മളെ എങ്ങനെ ആരംഭിച്ചു എന്നുള്ളതല്ല, നമ്മുടെ ജീവിതം എപ്രകാരം അവസാനിപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണും, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കണം. അവസാനം വരെ കർത്താവിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവദാസിയായ സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, നാം എങ്ങനെ ആരംഭിച്ചു എന്നുള്ളതല്ല, നമ്മുടെ ജീവിതം എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നൊരു പക്ഷെ നീ നല്ലൊരു ജീവിതമായിരിക്കും നയിക്കുന്നുണ്ടാകുക. ഇത് അവസാനം വരെ, മരണം വരെ ഇതേ അരൂപിയിൽ ദൈവഭക്തിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജോബിൻ്റെ ജീവിതത്തിലെ പരീക്ഷണം നമുക്കറിയാം. ജോബിനൊരു സഹനം വന്നപ്പോൾ, പരീക്ഷണം വന്നപ്പോൾ, രോഗം വന്നപ്പോൾ സ്വന്തം ഭാര്യ പോലും പറയുന്നുണ്ട്, ദൈവഭക്തിയിൽ ഇനി എന്തിനാ ഉറച്ചു നിൽക്കുന്ന, ദൈവത്തെ ശപിച്ചിട്ട് പോയി മരിക്കി. സ്വന്തം കുടുംബാംഗങ്ങളാണ് കുറ്റപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ, രോഗം വരുമ്പോൾ, അസ്വസ്ഥത വരുമ്പോൾ ദൈവത്തെ തള്ളി പറയാൻ, ദൈവത്തെ ദുഷിച്ച് പറയാൻ ഒരുപക്ഷെ നിന്റെ കുടുംബാംഗങ്ങൾ പറയും, അയൽപ്പക്കക്കാർ പറയും, ബന്ധുക്കൾ പറയും, സ്നേഹിതർ പറയും. പ്രിയപ്പെട്ടവരെ, അവസാനം വരെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക, ദൈവവിശ്വാസം ഏറ്റുപറയുക, ദൈവം നല്ലവനാണെന്ന് മരണം വരെ പറയാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നല്ല കള്ളനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അവന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മരിക്കാൻ നേരത്ത് തൊട്ടടുത്ത് കുരിശിൽ കിടക്കുന്നത് രക്ഷകനാണ് എന്നവൻ തിരിച്ചറിഞ്ഞു. അവന് കിട്ടിയ വലിയ ഭാഗ്യമാണ് പറുദീസ, സ്വർഗം അവന് ലഭിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ പരി പല പരീക്ഷണങ്ങളുണ്ടാകാം, ഞെരുക്കങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, അസ്വസ്ഥതകളുണ്ടാകാം. അതിനിടയിലും ഈശോ നല്ലവനാണ്, ഈശോ നല്ലവനാണ്, ഈശോ കരുണയുള്ളവനാണ്, ഈശോ സ്നേഹിക്കുന്ന ദൈവമാണ് എന്നുകൊണ്ട് പറഞ്ഞു തന്നെ നിനക്ക് മരിക്കാനായിട്ട് സാധിക്കട്ടെ. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമുക്കിന്നേ ദിവസം പ്രാർത്ഥിക്കും, ഈശോ ഇന്നൊരു പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ദൈവഭക്തിയുണ്ട്, ഇത് മരണം വരെ നിലനിൽക്കണം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാകുമ്പോഴും ഞെരുക്കങ്ങളുണ്ടാകുമ്പോഴും രോഗങ്ങളുണ്ടാകുമ്പോഴും ഈശോയെ നീ നല്ലവനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് മരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വലിയ സഹനത്തിലൂടെ ഞെരുക്കത്തിലൂടെയും പോകുന്ന മക്കളെ സമർപ്പിക്കുന്നു. ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.